എത്ര ഫാനുണ്ട് തലയില്?
അയാളെ കണ്ടോ മടിയിൽ കയറി
ഒന്നുമില്ല, എന്താ ടെൻഷൻ? എത്ര ഫാനുണ്ട് തലയില്?
തല കച്ചു.
ഹായ്.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ എല്ലാരും ഉണ്ടിട്ടെന്ന് മോൾട്ടി കുട്ടികളൊക്കെ ഇന്ന് വന്നതാണ്. വെക്കേഷൻ ആയാൽ പിന്നെ നമുക്കൊരു സന്തോഷാണ്, എല്ലാരും ഉണ്ടാകുമ്പോ സന്തോഷം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എല്ലാരും കൂടിയതാണ്. പിന്നെ ഇന്ന് അമ്മേനെ RCCക്ക് പോകേണ്ട ദിവസം കൂടിയാണ്. ഇന്ന് രാത്രിയിൽ പോവും, നാളെ അവിടെ പുലർച്ചെ അങ്ങോട്ട് എത്തും അല്ലേ അമ്മ? അപ്പോൾ MRI scan എടുക്കാനുണ്ട്. ഇന്ന് പോയിട്ട് നാളെ അത് എടുത്തിട്ട് പിന്നെ അത് കാണിക്കാം. പിന്നെ ഒരു ദിവസം പോവണം. അപ്പൊ എന്തൊക്കെയാ പറയാന്ന് അറിയില്ല. സ്കാൻ എടുത്തെങ്കിലേ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയുള്ളൂ.
സാധനമൊക്കെ ഒക്കെ റെഡിയാക്കി.
ആ, പോവാനുള്ളതൊക്കെ റെഡി. ഇനി വെള്ളം കുപ്പിയിലാക്കിയാൽ മതി.
ഇതൊക്കെ റെഡിയാക്കില്ലേ?
ഡ്രസ്.
ആ, ഞാൻ ഡ്രസ്സൊക്കെ മടക്കി കൊടുത്തു. ബാഗ് റെഡിയാക്കി.
മോൾട്ടി ബാഗ് റെഡിയാക്കി, ഒക്കെ റെഡിയാക്കി.
ബാഗ് റെഡിയാക്കി.
മറ്റത് സിന്ധേച്ചി രാവിലെ വരും, എന്നിട്ട് പിന്നെ എല്ലാം ബാഗിൽ പാക്കാക്കി വെക്കും.
ആ, അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. മണിക്കുട്ടി ഒരു പാട്ട് പാടജ്.
ഇന്ന് സിന്ധേച്ചി വന്നില്ല.
നാളെ എൻ്റെ പാട്ടെല്ലാം ഇഷ്ടമാണ് ആൾക്കാർ പറഞ്ഞല്ലോ.
അതെ, നല്ല പാട്ട് പാടും, നല്ല ഡാൻസറാണ്.
പാടണ്ടോ? ആ, കുറച്ചായിട്ട് പാടും.
പിന്നെ പാടും.
ഭാവിക്കുട്ടി ഇല്ല കേട്ടോ, ഭാവിക്കുട്ടി വിരുന്ന് പോയി.
കുട്ടി
ഭാവിക്കുട്ടി ഉണ്ടെങ്കിൽ ഇപ്പൊ അവിടെ എല്ലാം നടന്നേന്നു അല്ലേ? ഒരാളൂടി കൂട്ടിനുണ്ടെങ്കിൽ പെൺകുട്ടികളായിട്ട് ഒരു കൂട്ടിന് ഭാവിയാണ് ഓൾക്കുള്ളത്, സെയിം ആയിട്ട് പ്രായം. ബാക്കിയൊക്കെ ചെക്കന്മാരാണ്. അപ്പൊ എല്ലാരും ഉണ്ട് അവിടെ. നന്ദു, അപ്പു, ചിക്കു ഓലൊക്കെ ഒരു പ്രായക്കാരാണ്. ഓലൊക്കെ അവിടെ ഉള്ളിലാണ്. ഓലെ നമുക്ക് ഇതിന് കിട്ടൂല ഇപ്പൊ പാട്ടിനും കളിക്കൊന്നും.
കിട്ടൂല.
പിന്നെ ഇതൊന്നിനും ആവാത്തൊരു പ്രായമാണ് കണ്ടോ മടിയിൽ കയറിയിരിക്കണേ.
ആ, അതുകൊണ്ടാണിപ്പോ.
ഒരു പാട്ടടി കൊടുക്കുക. അല്ല, കൊച്ചു ടിവിന്റെ ആളാണ്.
നോ നോന്ന്.
നോ നോ. ആ, നോ നോ.
അപ്പൊ നമുക്ക് രാത്രിക്ക് ഇനി പോവാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ കുപ്പിയിലാക്കണം. കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ട്. 8:30-ക്കാണ് പിന്നെ പോവേണ്ടത്. സന്ധ്യേച്ചിനെ കൂട്ടിയിട്ട് വേണം പോവാന്.
ചേച്ചീനെ നടുവത്ത് ചെന്ന് കൂട്ടണം.
പോകുമ്പോ പോവാ.
ആ, പോകുമ്പോ പോവാം.
പോകുമ്പോ പിന്നെ അനിയേട്ടൻ ഇവിടുന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കും. അങ്ങനെയാണ് പോണത്, സ്ഥിരം പോണ പോലെ തന്നെ. ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ പോവാന്. ഇവിടുന്ന് നേരിട്ടാണ്ട് കയറിയാൽ പിന്നെ അവിടെ ചെന്നിട്ട് ഇറങ്ങിയാൽ മതി.
അവിടെ ചെന്നിറങ്ങി കിടന്നുറങ്ങിയാൽ മതി വണ്ടിയിൽ.
ആ, രാത്രി ഉറങ്ങാനാ പോണത്. ഉറങ്ങി നീക്കുമ്പത്തിനടുത്തു.
രാത്രി വണ്ടി രാവിലെ ആകുമ്പോഴേക്കും അവിടെ എത്തും. പിന്നെ ഒരു ദിവസത്തെ ഒരു ദിവസം അങ്ങനെ പോകുന്നുള്ളൂ.
2 ദിവസം.
അന്നേക്ക് അന്ന് എത്തൂലാന്ന്. ആ, 2 ദിവസം.
അതെ, എന്നിട്ട് പോയിട്ട് നാളെ പുലർച്ചെ അവിടെ എത്തും. അതെ, അതേപോലെ തന്നെ നാളെ രാത്രി അവിടുന്ന് കയറും. മറ്റന്നാ പുലർച്ചെ ഇവിടെ വന്നിട്ട് ഇറങ്ങാം.
ഈ ആഴ്ച 2 പ്രാവശ്യം പോകണം.
അതാണ് ഇപ്പൊ ചെന്നിട്ട് പിന്നെ റിസൾട്ട് ഇപ്പൊ തന്നെ അവിടെ കാണിക്കാൻ പറ്റൂല. പിന്നെ മെയ് 7-ാം തീയതി വരണം ആ റിസൾട്ട് അവിടെ കാണിക്കണം എന്നുണ്ടെങ്കിൽ.
ഒരാഴ്ച കിടന്ന് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, അല്ലെങ്കിൽ പിന്നെ അവിടെ അഡ്മിറ്റ് ആയിട്ട് അവിടെ കിടക്കണം.
എനിക്ക് നിൽക്കാൻ കഴിയില്ല.
അതിനൊന്നും ഇപ്പോ ആവശ്യമില്ല. അപ്പൊ പിന്നെ വീണ്ടും പോണം. അങ്ങനെ രണ്ടു പോക്ക് പോണം, അതാണുള്ളത്.
നമുക്കൊരു ദിവസമല്ലേ മെനക്കെടുള്ളൂ.
ആ,
അല്ലാത്തവരെത്ര മെനക്കെടുള്ളൂ.
ആ അതാണ്, അല്ലാത്തവരെത്ര നിൽക്കുന്നുണ്ട്.
ആ അതാണ്,
നമ്മളെ എത്ര മാസം നിന്നിട്ടുണ്ട്.
നമ്മളെത്ര
നമുക്ക് ഈ ഒറ്റ പോക്കിന് പോയാൽ പോരാ. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യമാണ് അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയുള്ളൂ.
ടെസ്റ്റ് ചെയ്താ പിന്നെ വേഗം വേഗം.
ടെസ്റ്റ് ചെയ്താലേ നമുക്ക് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയുള്ളൂ. അടുത്ത മാസം 7-ാം തീയതി അറിയാം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ആ,
കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം എന്നാ ഞാൻ അടുക്കളയിൽ പോവാ.
കുഴപ്പമൊന്നുമില്ല. ആ അപ്പം അടുക്കളയ്ക്ക് പോവാ. അടുക്കളയിൽ പോയിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
എത്ര പേനുണ്ട് തലയില്?
മണ്ണ്
എത്ര പേനുണ്ട് തലയില്? എത്ര പേനുണ്ട് തലയില്?
തല ചൊറിയണേ. അപ്പൊ പേണ്ടോന്ന് നാത്തുമാര് വരുമ്പോ നോക്കിക്കണ്ടേ? നാത്തുമാർക്കൊരു പണിയായി.
വരിക്കിരിക്കവിടെ കോമ്പൽ കൊത്ത്.
ആദ്യമൊക്കെ അങ്ങനെ നോക്കണ നേരം വെളിച്ചയ്യാതെ
എനിക്കല്ല മടി, ഓർക്ക മടിന്റെ തലയിൽ നോക്കിട്ട് മറിഞ്ഞു നിക്കണ്.
അല്ല, അത് മെല്ലെ ഞാൻ നേക്കിലെടുത്താണ് അറിയാതെ കുഞ്ഞ.
നേരെ ആദ്യമൊക്കെ നേരെ വെളിച്ചയ്യാ പേ നോക്കാതിരിക്കും എല്ലാരും.
ആ എന്താ അത്ര മടി? ആദ്യമൊക്കെ വരിക്കിരുന്ന് പേ നോക്കിയെന്നില്ലേ, ഈ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പും ഇരുന്നിട്ട്.
ഒരുപാടുണ്ട് കേട്ടോ,
ആ എന്താ ആ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് തലയിൽ പേന്.
ആ നാത്തൂന് ഏഷണി വെക്കണ്.
എന്റെ പുറത്ത് പോയി താജ്മഹൽ പൊളിയും പണിയും.
നമുക്ക് പോയിരുന്നില്ലേ വീട് കാണാൻ?
അത് കാണുമ്പോഴല്ലേ വല്ലപ്പോഴും വല്ലപ്പോഴും
ഇനിയിപ്പോ ഇങ്ങോട്ട് വരില്ലല്ലോ, ആട്ടേട്ടന് വരില്ലല്ലോ വീട്
എങ്ങോട്ട്
കാണുമ്പോഴല്ലേ ഉള്ളൂ.
കാണാൻ.
ഞാൻ വന്നിട്ട് പോവാം ഹോസ്പിറ്റലിൽ നിന്ന്.
ഇങ്ങോട്ട് നോക്കിയമ്മ, അങ്ങോട്ട് നോക്കിയമ്മ. ഇവര് വന്നിട്ട് നമുക്ക് പോണം കേട്ടോ.
എങ്ങോട്ട്?
പിന്നേട്ടന്റെ വീട് കാണാൻ.
ഞാനും കണ്ടില്ല.
ഒരു കുരു ഇതേപോലെ എന്റെ പുറത്തുണ്ട്.
കുഞ്ഞോളെ മീൻകറി ഉണ്ടാക്ക്.
നമ്മളെല്ലാരും പുറത്തുണ്ടത്.
എല്ലാരും ഉണ്ട്, എല്ലാരും.
എന്റെ പുറത്തില്ല, എന്റെ പുറത്തില്ല.
എന്നാ അവിടെ നിന്ന് പറഞ്ഞോണ്ടോ കുഞ്ഞോളില്ലേ.
ആൾക്കാർ മുഴ കിട്ടിയാലോ? ചട്ടി നല്ല ചൂടാവട്ടെ.
ചട്ടി ആദ്യം ചട്ടി നല്ലോണം ചൂടാക്കി എടുക്കുക. കുഞ്ഞോളെ സ്റ്റൈല് മീൻകറിയാണ് ഉണ്ടാക്കണത് കേട്ടോ.
നിന്നേക്കോ അങ്ങോട്ട് ചെല്ലേ.
തിരൂര് തുവക്കാട് ഭാഗം
അങ്ങനല്ല, അത്
ഉണ്ടാക്കണം എൻ്റെ സ്റ്റൈല്.
ഞാനവിടെ പോയാല് ഇങ്ങനെ ഇവിടെ ഉള്ള ഒരു മീൻ കറി ഉണ്ടാക്കാൻ ചോദിക്കും. എന്റെ ഫോണടിക്കണേ
പൊട്ടിയില്ല പുറത്തത്തെ
കിട്ടുന്നിട്ടോ.
എന്താണ് പുറത്ത് കുഞ്ഞോളെ മോൾട്ട്
ഇതല്ല
ഒരു കുരു ചൂടാ, എന്താ പറയാ,
ചൂടാ?
വലിയ കുരുവാ. എന്താമ്മ ഒരു ഫീലിംഗ് ഒന്ന് യാത്ര ചെയ്യായിട്ടാ.
യാത്ര അതൊക്കെ ചെയ്തിട്ട് പോരും.
എന്താ ഉണ്ടാക്കണ പറഞ്ഞു കൊടുക്ക.
ആ എന്താ ഉണ്ടാക്കണ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലേ ഇത്ര നേരായിട്ട്. ഇതെന്താ
എല്ലാരും എന്റെ പുറത്ത് നിൽക്കുകയാണ്. ഇങ്ങോട്ടൊക്കെ
ഈ പുറത്ത് 1 2 3 4 ആളുണ്ട് വട്ടം കുടിക്കണല്ലേ.
എന്താ സാധനം പുറത്ത്?
എന്താ സാധനം ഞാനും കണ്ടിട്ടില്ല.
എല്ലാവർക്കും ഉണ്ട് അങ്ങനെ ഓരോ കുരു ഓർക്ക്.
അത് ഈ ചൂടായിട്ടുണ്ടായ കുരുവാവും.
കൊടുക്കുലോ.
ചൂടിന് കൂടുതലാ ചൂട് കുരു. ഇതാ നമ്മളെ ഈ
ഇത് വീട് കയ്യോളം എന്റെ പുറത്തേക്ക് വര്.
ഇതെന്താ ഈ ചൂതമീനില്ല, ചൂടുക്കുരു ചൂതമീനില്ലേ, അതിനെന്തൊക്കെ പേര് പറഞ്ഞ പോലെ നിച്ചല്ല. നമ്മള് ചൂതമീന് പറയും, ചൂരമീൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സൂത.
സൂതാന്നും സൂത.
സൂത. പിന്നെ ഇവിടേക്കൊക്കെ എന്താണ് തിരുവനന്തപുരത്തേക്ക് ചൂര അറിയാം. ഒരു
ആ
അമ്മ തിരുവനന്തപുരത്തുകാരായിപ്പോ.
ചേച്ചി അറിയണ്ട ചൂര വറുത്തതേന്ന് പറയും.
ആ അമ്മ കുറച്ചായിട്ട് തിരുവനന്തപുരം.
ആ അമ്മയ്ക്ക് പോകുമ്പോ കൊറേ ആൾക്കാരുണ്ടാവും.
അതല്ലേ അവിടെ ഒരു ചേച്ചി, അതല്ല അവിടെ ചില സ്ഥലത്ത് നിന്നൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്
അവിടെ കുറെ അറിയണ ആൾക്കാരുണ്ട്.
കുഞ്ഞുങ്ങളെ വെളിച്ചെണ്ണ ഒഴിച്ചു,
വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഇനി കൊറേ നേരം കുരു പൊട്ടിച്ചിടങ്ങ.
പെങ്ങന്മാര് രണ്ടും ചൂട് കുരുമ കൂടിയതാ.
ഇത് കഴിയൂലെന്ന്.
അപ്പൊ കുറച്ച്
കുറച്ച് കുറച്ച് മതി.
ഇജ്ജ് അങ്ങോട്ട് ചെല്ലു കുഞ്ഞത്തെ, മടിയുണ്ടോ
ഉലുവട്ടു.
കുഞ്ഞത്തെ? ഇജ്ജ് ചാലുണ്ടാക്കി എന്താ ഇജ്ജ് കാട്ടാ?
ഓളക്കല്ലല്ലോ ചാനല്, മക്കൾക്കല്ലേ അല്ലേ? അപ്പൊ മീൻ എങ്ങനെ വെച്ചാലും ഫസ്റ്റ് ഉലുവ ഇട്ട് കൊടുക്കുക.
മണ്ട ഒക്കെ മണ്ട.
വേപ്പിലടി.
ആ ആ ഉലുവ പൊട്ടിയാൽ ഫസ്റ്റ് വേപ്പില ഇട്ട് കൊടുക്കട്ടോ, കറിവേപ്പില. ആ ഉലുവ പൊട്ടിയിട്ടില്ല, പൊട്ടണുള്ളൂ.
ഉലുവയ്ക്ക് ഇത്തിരി ടൈറ്റ് ഉണ്ടല്ലേ പൊട്ടാൻ.
എത്ര ആളാ പറഞ്ഞു കൊടുക്കാനൊക്കെ കുക്കിങ്ങിന് എന്നാകെ കുടുങ്ങും.
ഇന്നെങ്കിലും ഓരടുക്കളയിൽ കയറിയിട്ട് ഉണ്ടാക്കി തരുമെന്ന് വിചാരിച്ചതാ. സന്ധ്യച്ചിട്ടൊക്കെ എപ്പോഴാ കയറി ഉണ്ടാക്കി തീറ്റ തുടങ്ങിയിട്ടല്ലോ.
കുഞ്ഞത്തെ പറഞ്ഞു കൊടുക്ക്.
ചൂടാവട്ടെ.
ചട്ടി ചൂടാട്ടെ.
ചൂടായിട്ട് വന്നിരുന്നു.
ചട്ടി കുറച്ച് നേരം പിടിക്കും.
ഇതിലേക്ക് ഒരു ചിരട്ടക്കൈയിലാ മേച്ചില്ലേ അമ്മ?
അപ്പൊ ചിരട്ടക്കയിലില്ല, ചിരട്ടക്കയില മുമ്പ് ഉണ്ടായിരുന്നു.
അപ്പൂസ ഇവിടെ വാ.
വാണിയമ്പലത്ത് പോയാൽ കിട്ടും.
ആ, അവരിപ്പോഴും
അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാനാ ഞാൻ വിചാരിച്ചത്. ഓള അതിന്റെ മുന്നേ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പറഞ്ഞ. ഞാൻ ഇട്ട് കൊടുക്ക.
ഞാൻ ഞാൻ ഇടി.
ആ പറ.
ഇത് തിരൂർ സ്റ്റൈലാ?
ഓളെ സ്റ്റൈൽ.
ഓളെ സ്റ്റൈൽ.
മീന് എങ്ങനെ വെച്ചാലും രസമാണ്.
ഞോ
ഇനി മല്ലിപ്പൊടി അതൊന്നാണ്ട് മൂത്തോട്ടെ. മല്ലി മുളക്.
നമ്മളെ ആവശ്യാനുസരണം
മണിക്കുട്ടിയോട് പോരെ, എന്നിട്ട് അവിടെ ഒന്ന് പാട്ടിട് വാ.
അത് കുറച്ചിട്ടാൽ മതി. എന്താ ഇത് പെരിയുള്ള മുളക്
എന്താ?
ആ,
ആ തുണിയും തിരുമ്പി.
അത് ഏട്ടിമാ ഏട്ടിമാ, ഇത് ചെറിയ കുപ്പിയിലേക്കാക്കിയാൽ മതിയെന്ന്.
വീണ്ടും നമ്മളെ സ്പൂണ്. മുളക് പൊടിയോ
എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
അതൊക്കെ വിളിച്ചോ.
ഇല്ലേ?
കുരുമുളക് പൊടി ഇടും. ആ അതനുസരിച്ചൊക്കെ മുളക് ഇട്ട് കൊടുക്കാനാ.
നല്ല എരിവുള്ള മുളകാത്.
ടെർമിനൽ.
എത്ര ഇട്ട് കൊടുക്കണം?
കരിയും കരിയും. അത് നിങ്ങൾ എത്ര ഇടില്ലേ അങ്ങനെ മതി.
ഓ,
നല്ല കത്തുണ്ട്. പുളിവെള്ളം റെഡിയല്ലേ? മഴയോ?
ഞാൻ മഞ്ഞപ്പൊടി
അത് കരിയും കരിയും.
അമ്മ കൈയിട്ട് നമുക്ക് മെല്ലെ ഇങ്ങോട്ട് വാങ്ങിക്കട്ടോ.
മൺചട്ടിക്ക് ഒരു സ്വഭാവമുണ്ട്, ചൂട് കൂടിയാ പിന്നെ പോയില്ലേ.
അതിനാ കൊള്ളിയും കൂടി ഇരിക്കണം. നല്ല കൊള്ളിയാണ്. കുറേ വിറകുണ്ട്.
അയ്യോ.
ഇന്ന് കാണി ആൾക്കാരെ കൂടുതലല്ലേ?
ആ ഈ കാണാൻ നിക്കണ നേരം ഇതൊന്ന് വന്ന് ഇളക്കാൻ പറയാ ഞാനേ, കരിഞ്ഞു പോണ്ടല്ലോ.
അല്ല, നല്ലൊരു ചെരുപ്പ് ഇവിടെ.
എന്താ ചെരുപ്പ്? ആയ് അപ്പോ
നല്ല ചെരുപ്പാണ്.
കുടിരിക്കലിന്റെ ചെരുപ്പാ.
നന്ദട്ടാ വാ.
കറി കുറച്ച് കൂടുതൽ വേണം.
അതിന് അത്യാവശ്യം വേവുണ്ട്, ദേശമുള്ള മീനല്ലേ.
ഇപ്പൊ പൊരിക്കണില്ല, അപ്പൊ കറിയാണ് വെക്കണത്. കൊളസ്ട്രോൾ വന്നിട്ടുണ്ട്. അപ്പൊ
ആർക്ക്
മസാല കൂടി.
ഉണ്ടോ? കൊളസ്ട്രോൾ കൂടുതലാ,
എത്ര കൊളസ്ട്രോൾ ഒന്ന് താകുമ്പോ പൊരിക്കുക.
ചീത്ത കൊളസ്ട്രോൾ കൂടുതലാ. 270 അല്ലേ?
അമ്മേ അധികം ഉണ്ടല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് മാത്രം പൊരിച്ചാലേ പറ്റൂല, അപ്പൊ ആർക്കും വേണ്ട.
എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും?
അത് വറുത്തതും പൊരിച്ചതും ഒന്നും കൂട്ടാൻ പാടില്ല. അപ്പോ നമ്മള് ഭക്ഷണം അല്ല ഇപ്പളാ നോക്കിയത്.
മരുന്നില്ലേ?
എക്സസൈസ് ചെയ്യും.
ഇങ്ങനല്ലേ
മിഞ്ഞാന്നാണ് പോയിട്ട് ചെക്ക് ചെയ്തേ.
എക്സസൈസ് ചെയ്യാ?
എന്താണ്?
എക്സസൈസ് ഇങ്ങനെ ചെയ്യാ.
ആ എക്സസൈസ് ചെയ്താലേ.
ഇനി തക്കാളി ഇട്ട് കൊടുക്കല്ലേ? തക്കാളി
ഉപ്പ്.
തക്കാളി ഇതിലും പറയണേ, ഇതിലും പറയണം തക്കാളി ഇട്ട് കൊടുക്കാന്ന്.
ആ തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചതിന്റെ ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തത്. ഞാൻ ഉണ്ടാക്കുമ്പോ തക്കാളി ആ പൊടിയിലൊക്കെ വാട്ടിയിട്ടാണ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കല്.
നന്ദോനെ വിളിച്ചോ?
ഞാൻ തിളച്ച തക്കാളി വെന്തു ആയില്ലേ? വരില്ലേ? തക്കാളിക്ക് വേവില്ലല്ലോ.
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ കടന്ന്
അപ്പൊ മീനൊക്കെ വെന്ത് വരുമ്പോഴേക്കും തക്കാളി നല്ല വെന്ത് റെഡി.
വേവണം.
ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് മീൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് മീൻകറീന്റെ ഇതാ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഞാൻ എത്ര നേരം മണമൊന്നും ഇല്ലല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നല്ലോണം തിളച്ചിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുക്കാം.
മീന് കാത്തിരുന്ന് കുഴങ്ങിണ്ടല്ലേ?
കൊറേ നേരമായി കാത്തിക്കണേ.
സ്മെല്ലുണ്ടല്ലേ ചെറിയ.
അപ്പൊ മീൻ വേണോ? മീൻ എന്തേലും കാട്ടാൻ വേണോ? പറ, എന്നിട്ട് വേണം.
അത് രണ്ടെടുത്താ
ആ അപ്പൊ ഇനി വെണ്ടക്ക മീനോ മുരിങ്ങക്കായ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും മനസ്സിൽ.
എന്താ ചൂടാനോ?
ഒന്ന് നോക്കണ്ട് മീൻ കഷ്ണത്തിലേക്ക് ഇങ്ങനെ. അപ്പൊ എനിക്ക് തോന്നി ഓനെന്തേലും സ്പെഷ്യൽ ഉണ്ടാക്കും.
സ്പെഷ്യൽ കറി. ആ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കുമല്ലോ അല്ലേ?
ആ ഓൻ വെണ്ടയ്ക്കൊക്കെ മുറിച്ചിട്ടിട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കലുണ്ട്.
ഫുഡ് കൊണ്ടാക്കുക.
കൊണ്ടുപോയി.
ഐറ്റങ്ങൾ മണ്ണൊക്കെ റെഡിയാക്കൂലേ അപ്പൊ?
ആടി അങ്ങോട്ടൊക്കെ കാട്ടണേ മണ്ണില്. ആ ഷാലുണ്ട് അതിന്റെ ഇടയില്. ആ വെറുതെ അല്ല, ഓരോരുത്തർ പിന്നെ നല്ല പണി ഇറക്കും അവിടെ. അപ്പൊ മീൻകറി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
നമ്മളെ ആനിച്ചേച്ചി ആണെങ്കിൽ മുതൽ കൊടംപുളി ഇടുക
ആ കൊടംപുളി ഇവിടെ ഇഷ്ടല്ല, അതുകൊണ്ടാ കൊടംപുളി ഇടാത്തത്.
അല്ലേ?
കൊടംപുളിന്റെ ആ രുചി അത്ര ഇഷ്ടല്ല.
മോൾട്ടി പാട്ടിടോ കുഞ്ഞുത്തോ?
മോൾട്ടി പാടാതെ, മോൾട്ടി അല്ല പാട്ടാ. മോൾട്ടീന്റെ ഏട്ടനും മോളും കൊല്ലം പാടും.
അമ്മ പാട്ടാടും. അമ്മ ഒരു പാട്ട്.
ഇന്ന് അമ്മയ്ക്ക് ആകെ മൂഡ് ഓഫ് ആണ്.
അമ്മയ്ക്ക് ഇന്ന് പോണ്ട ടെൻഷനാ. ഇന്ന് പോവാൻ മനസ്സില്ല.
ടെൻഷനൊന്നുമില്ല. എന്താ ടെൻഷന്?
ഇല്ലല്ല,
ടെൻഷനൊന്നുമില്ല. എന്തിന് ടെൻഷൻ? ഇതിലും വലിയ കഴിഞ്ഞു.
കഴിഞ്ഞില്ലല്ലേ?
ഇനിയിപ്പോൾ MRI scanning കഴിഞ്ഞല്ലേ? ആ, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. എന്തായാലും അത് ചെയ്യണം. പിന്നെ ടെൻഷൻ വെച്ചിട്ട് കാര്യമില്ല.
അതാണ്.
എന്ത്?
അതെന്താ നോക്കട്ടെ.
എന്താ?
മുഖത്തിറങ്ങുന്ന ഒരു സാധനം.
ഏ, ഏത്? പിന്നെ സഹായിക്കാതെ ആ മീൻസാഹ സഹായിക്കണമല്ലോ. അതിലെ മീൻകറി
ഇല്ല, ഒന്നും കൂടി ആവണം.
വേവണം എന്തായാലും.
ഭയങ്കര കച്ചറാണ്. മണ്ണ് കളിച്ചിട്ടാണ്. ശരി.
അതാ കിട്ടിയോ? നമ്മളെ മീൻകറി നോക്കിയാലേ.
മീൻകറി നമുക്ക് കുറെ സമയമായിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ഒരുക്കി വെക്കാണ്ട് ഒക്കെ ശരിയാക്കണം.
മീൻകറി പറ്റിയിട്ടില്ല.
ഇപ്പം നമുക്കൊരു ഐസിലിട്ടാണ്ട് സാധനം റെഡിയാക്കണ്ടേ?
ആ മരുന്ന്.
നമുക്ക് മരുന്ന് ഐസിൽ കൊണ്ടുപോകാണ്ട് ഐസ് ബോക്സ് നമ്മൾ വാങ്ങി. പക്ഷേ എങ്ങനെയാണ് നിൽക്കുകയെന്നറിയില്ല. അല്ല, 5 മണിക്കൂറൊക്കെ ആ ബോക്സിൽ നിൽക്കണുള്ളൂ.
അതെ,
അപ്പം നമുക്ക് അതിനെന്തെങ്കിലും സജ്ജീകരണം കണ്ടെത്തണം. അല്ലെങ്കിൽ പോണാക്കില്ല റെയിൽവേ സ്റ്റേഷനിൽ എവിടെ നിന്നെങ്കിലും ഐസ് മേടിച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും.
അങ്ങനെ ചെയ്യേണ്ടി വരും, അല്ലാതെ അത്രയും ദൂരം.
അല്ലാതെ ഇതിൽ നിൽക്കണില്ലല്ലോ. ഇങ്ങനെയൊക്കെ നമുക്ക് ഇതേമാതിരി ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഐസിൻ്റെ, അതിൻ്റെ പേരെന്താ, ഐസ് പാക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ
പാക്ക് ചെയ്യണ
രാവിലെ പുലർച്ചെ എടുക്കാനുള്ള മരുന്നാണ്. അപ്പോൾ അതുവരെ അത് അങ്ങനെ സൂക്ഷിക്കാനുള്ളതാ. നോക്കാം. അപ്പൊ നമ്മളെ കറി വറ്റി ഇവിടെ കിടന്ന് വറ്റിക്കോട്ടെ. അപ്പൊ ഇവിടെ അകത്തില്ലേ? ഇത് റെഡി ആയിട്ടില്ല.
റെഡിയായില്ലേ?
ഇത് കുറച്ചും കൂടി വെള്ളം വറ്റി കിട്ടണം. അപ്പൊ ഇതിവിടെ കിടന്നോട്ടെ.
പിന്നെ നമുക്ക് സമയം ഇങ്ങനെ വൈകിയല്ലേ
ഇത് വറ്റണ വരെ നമുക്കിതിവിടെ നിൽക്കുമ്പോൾ നമ്മളെ സമയം പോവില്ല.
മുതൽ ഐസിൻ്റെ ഇതിൽ നമ്മൾ കുറേ നേരം ഇട്ട് നോക്കിട്ടോ, അപ്പോൾ ശരിയാണ്.
ഇതാണ് ഇത് ഇന്നലെ 300 രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇതിൽ ശരിയാവണില്ല.
ഇത് ഭാഗത്താ തുറക്കണ്ടേ? ആ ആ അതിൽ ഐസാക്കി വെച്ചതായിരുന്നു, വെള്ളമായി കിടക്കണതാ.
ഐസില്ല. ഇനി നമുക്ക് ഇത് തന്നിട്ടില്ലേ അവിടെ ഡോക്ടർ? ഇതിപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ ആശാ വർക്കർ മേടിച്ചു തന്നാണ് ഐസ് പാക്ക്. പക്ഷെ ഇതൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മളെ അടുത്ത് മേടിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഇതിന്റെ ആവശ്യം വന്നിട്ടില്ല നമുക്ക്, ഇപ്പോഴാണ് ആവശ്യം വന്നത്.
ഇനി ഇവിടെ ഇതിൽ വെച്ചാണ്ട് ഇതിലിങ്ങനെ വെച്ചാണ്ട് ഐസ് അതിൻ്റെ മുകളിലാക്കിയാണ് കൊണ്ടുപോകണം. 8 മണിക്കൂർ നിൽക്കണം. 4 മണിക്ക് നമുക്ക് വെക്കാനുള്ളതാണ് ഗുളിക. അപ്പം എന്നാലും ഞങ്ങളിനി പോയി എന്നിട്ടാണ് നാളെ വിശേഷം എന്താണെന്ന് അറിയില്ലല്ലേ. ഇവരെ കൊണ്ട് അറ്റേക്ക് കയ്യിലൊരു ഭയങ്കര ടെൻഷനുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ റിസൾട്ട് നമുക്ക് അറിഞ്ഞെങ്കിലേ നമുക്കൊരു സമാധാനമുള്ളൂ. അപ്പം എന്നാലും ഞങ്ങൾ പോയി വരട്ടെ.
കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നാളെ കാണാം അല്ലേ? ബൈ.
ബൈ.